സമയം എന്ന പ്രതിഭാസം ഭാഗം 5. അന്ധകാരവും വെളിച്ചവും രൂപവും അരൂപവും നിശ്ചലതയും കർമ്മവും നന്മയും തിന്മയും സങ്കല്പങ്ങൾ പോലും കാലത്തിൽ നിന്ന് മുക്തമാവുന്നില്ല. പ്രവർത്തനമേതുമില്ലാത്ത കേവലമായ അനന്താന്ധത എന്നതിനെ കാലം നിദ്രയിൽ ആയിരിക്കുന്ന അവസ്ഥ എന്നതായി മാത്രമേ കാണാനാവുകയുള്ളൂ. കാലം നിദ്രയുണരുന്ന അഥവാ കേവലമായ അന്ധകാരം സാക്ഷാത്കരിക്കുന്ന ചലനം എന്ന പ്രവർത്തനത്തിലൂടെ നിർണയത്തിന് വഴങ്ങും വിധം സമയം എന്ന പ്രതിഭാസത്തിന് വ്യക്തത ലഭിക്കുകയും പ്രവർത്തനങ്ങളുടെ ആത്മാവ് എന്ന സമയതലങ്ങളുടെ സമന്വയം കാലം എന്നതായി എല്ലാറ്റിനെയും സൂക്ഷ്മമായി ഉൾക്കൊണ്ടു നിൽക്കുന്ന പൂർണ്ണതയായി മാറുകയും ചെയ്യുന്നു. ഇക്കാരണം കൊണ്ടുതന്നെ എന്തിലും എവിടെയും എന്തുമായി നിലകൊള്ളുന്ന കാലം എന്ന മഹാപ്രതിഭാസത്തിൽ പ്രവർത്തനതരമായ സകലതും രേഖപ്പെടുത്തപ്പെടുക തന്നെ ചെയ്യുന്നു. ആദിമ കാരണത്തോളവും പ്രവർത്തനങ്ങളുടെ അന്തിമ ലക്ഷ്യത്തോളവും കണ്ടെത്താൻ കഴിയാത്തതെങ്കിലും സകലതിലും സകലതുമായി ഇടപെട്ടു നിൽക്കുന്നതും എന്നാൽ എടുത്തു കാണാൻ യാതൊന്നും ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന സമയം എന്ന അനുഭവമായി കാലം എന്ന പ്രതിഭാസം ജീവിതങ്ങളായി ഭൂമിയിൽ നിലകൊള്ളുന്ന ജീവനുകളിൽ സൂക്ഷ്മമായി നിക്ഷിപ്തമായിക്കൊണ്ടേയിരിക്കുന്നു. സമയം എന്ന സൂക്ഷ്മതരമായ അനുഭവത്തിലൂടെ കാലം ജീവനുകളിൽ സൂക്ഷ്മമായി നിക്ഷിപ്തമായിക്കൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ ഏറ്റവും എളുപ്പം ബോധ്യപ്പെടാനാവുന്ന ദൈവസങ്കല്പം എന്ന അനുഭവ നൈരന്തര്യമായി സമയത്തെ ബോധ്യപ്പെടാനാവുന്നു. ഇപ്രകാരമായതുകൊണ്ടുതന്നെ ഓരോ ജീവന്റെയും സൂക്ഷ്മതരമായ പരിണാമങ്ങളും ജീവൻ അപ്പാടെയും കാലത്തിൽ വിലയം പ്രാപിക്കുന്നുവെന്നാണ് മനസ്സിലാക്കേണ്ടി വരുന്നത്. ഭൂമിയിൽ മനുഷ്യൻ സാധ്യമാക്കിയ നിമിഷസങ്കല്പങ്ങളും ദിനരാത്രങ്ങൾ ചേരുന്ന ഭ്രമണപൂർത്തീകരണവും മാറിവരുന്ന ഋതുക്കൾ പുനരവതരിച്ച് സാക്ഷാത്കരിക്കുന്ന വർഷവും ഭൂമിക്കു ചുറ്റുമുള്ള ചന്ദ്രന്റെ ഭ്രമണവും ക്ഷീരപഥ കേന്ദ്രത്തിനു ചുറ്റുമുള്ള സൂര്യന്റെ ഭ്രമണവുമെല്ലാം പ്രപഞ്ചത്തെ മൊത്തമായി ഉൾക്കൊള്ളുന്ന കാലം എന്ന അനന്തവിസ്മയത്തിന്റെ അംശങ്ങളായി അനുഭവപ്പെടുന്ന സമയത്തിലൂടെ ജീവനെ കാരണശേഷിയോളം എത്തിക്കുന്ന പ്രതിഭാസങ്ങളാണ്.
സമയബന്ധിതമായി സംഭവിക്കുന്ന പ്രാപഞ്ചികമായ പ്രവർത്തനങ്ങളുടെ വ്യക്തതയും ലക്ഷ്യവും ഭാരതീയരായ ഋഷിമാർ ഉൾക്കണ്ണുകൾ കൊണ്ട് ദർശിച്ച് സാധ്യമാക്കിയ കാലത്തിൻ്റെ ചെറിയൊരു അംശത്തെക്കുറിച്ച് മാത്രമുള്ള അറിവുകളാണ് ബ്രഹ്മം എന്ന പൂർണ്ണതയായി പറയുന്ന വിവരണങ്ങൾ അത്രയും. ഇന്നത്തെ ശാസ്ത്രദൃഷ്ടിക്ക് യന്ത്ര സംവിധാനങ്ങളിലൂടെ കാണാനാവുന്ന അസംഖ്യമായ നക്ഷത്രങ്ങളുടെ സംയുക്ത പ്രവർത്തനമായ ക്ഷീരപഥത്തിന് അപ്പുറം പോകാൻ കഴിയുന്ന വിശദീകരണങ്ങൾ ഒന്നുമില്ലാത്ത ഭാരതീയ ദർശനങ്ങൾക്ക് ബ്രഹ്മത്തിനപ്പുറം എന്തുണ്ടെന്ന് ചിന്തിക്കാൻ പോലും പ്രാപ്തിയില്ലാതിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ജീവൻ ബ്രഹ്മസങ്കല്പം എന്ന ക്ഷീരപഥ കാരണശക്തിവിശേഷത്തിൻ്റെ സങ്കല്പ പരിധികൾ കടന്നതിന് ശേഷം മാത്രമാണ് നിരവധിയായ നക്ഷത്രമണ്ഡലങ്ങളെ ഉൾക്കൊണ്ടു നിൽക്കുന്ന മഹാപ്രപഞ്ചത്തിൻ്റെ കാരണശക്തിവിശേഷത്തെക്കുറിച്ച് സാമാന്യമായെങ്കിലും ഒരു വ്യക്തത ലഭിക്കുന്നത്. നമ്മുടെ സൂര്യനെപ്പോലുള്ള നക്ഷത്ര നിരവധികൾ വിന്യസിക്കപ്പെട്ടിരിക്കുന്ന ക്ഷീരപഥം പോലുള്ള കോടിക്കണക്കായ നക്ഷത്രമണ്ഡലങ്ങളുടെ പ്രവർത്തനങ്ങളെ വിശകലനം ചെയ്ത് സമയബന്ധിതമായ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് പ്രപഞ്ചരഹസ്യങ്ങൾ അനാവരണം ചെയ്യുന്നതിലൂടെ ജീവന് ലഭ്യമാവുന്നത് ബ്രഹ്മസങ്കല്പം കടന്നുപോകുന്ന അറിവുകൾ ആണ് എന്നതാണ് യാഥാർത്ഥ്യം. അസംഖ്യങ്ങളായ നക്ഷത്ര മണ്ഡലങ്ങളിൽ ഒന്നിനെയോ നക്ഷത്രമണ്ഡലങ്ങളെ മുഴുവനായോ എടുത്ത് വിശകലനം ചെയ്യുമ്പോഴും ആ പ്രവർത്തനങ്ങളെ സംബന്ധിക്കുന്ന വിവരണങ്ങൾ ഒന്നും സമയബന്ധിതമായല്ലാതെ സാധ്യമാകുന്നില്ല. എല്ലാം സമയബന്ധിതമായി സംഭവിക്കുന്നു എന്ന തിരിച്ചറിവ് ഉണ്ടാവുന്നത് തന്നെ പ്രവർത്തനനിരതമായ ഇതര നക്ഷത്രങ്ങളെയും നക്ഷത്രമണ്ഡലങ്ങളെയും കുറിച്ച് അറിയുന്നതിലൂടെയാണ്. ഇപ്രകാരം ഒന്നിൻ്റെ പ്രവർത്തനങ്ങളിൽ ആത്മാവായി നിലകൊള്ളുന്ന സമയത്തെ മറ്റെന്തിൻ്റെയെങ്കിലും പ്രവർത്തനത്തോട് താരതമ്യം ചെയ്താണ് മനസ്സിലാക്കാൻ ആവുന്നത് എന്ന് വരുന്നു. അതായത് ഒന്ന് അതിനെ തന്നെ തിരിച്ചറിയുന്നത് പ്രവർത്തനതരമായി നിലകൊള്ളുന്ന മറ്റൊന്നിനെ കണ്ടെത്തുന്നതിലൂടെയാണ്. മറ്റൊന്നിൻ്റെ പ്രവർത്തനങ്ങൾ തിരിച്ചറിയുക വഴി ഓരോ നിലനിൽപ്പും പ്രവർത്തനങ്ങളിലൂടെ സമയത്തെ എപ്രകാരം ക്രമീകൃതമാക്കുന്നുവെന്നും അതാതിൻ്റേതായ വേഗവും യോഗ്യതയും നിർവചിക്കുന്നതിന് പ്രാപ്തിയുള്ളത് ആയിത്തീരുന്നുവെന്നും വരുന്നു.
അനവധിയായ നക്ഷത്രമണ്ഡലങ്ങളുടെ പ്രവർത്തന സംയുക്തത എന്ന മഹാപ്രപഞ്ചത്തിൻ്റെ ശേഷിയോട് താരതമ്യം ചെയ്യാനാവും വിധമുള്ള സങ്കല്പങ്ങൾ ഒന്നും തന്നെ നിലവിലെ അറിവ് വെച്ച് ഇല്ലാതിരിക്കുകയും ചെയ്യുന്നു. അതായത് കാലം എന്ന പ്രതിഭാസം പ്രവർത്തനതരമായ സകലതും ഉൾക്കൊള്ളുന്ന പൂർണ്ണതയാണ്. ഇത്തരത്തിൽ പ്രാപഞ്ചികമായ മുഴുവൻ പ്രവർത്തനങ്ങളും സങ്കല്പാവസ്ഥ പ്രാപിച്ച് കാലം ആയിത്തീരുന്നുവെന്നും എല്ലാം ഉൾക്കൊണ്ടു നിൽക്കുന്ന താരതമ്യമില്ലാത്ത സങ്കല്പമാധ്യമം എന്ന കാലം പ്രപഞ്ചത്തിൻ്റെ തുടർ പ്രവർത്തനങ്ങളെ അപ്പാടെ ഉൾക്കൊള്ളുന്നുവെന്നും ആ തുടർ പ്രക്രിയയിലൂടെ പ്രപഞ്ചത്തിൻ്റെ ആത്മാവായി കാലം നിലവിൽ വരുന്നുവെന്നും മനസ്സിലാക്കാനാവുന്നു. കാലം എല്ലാറ്റിനെയും ഉൾക്കൊണ്ടു നിൽക്കുന്നതുകൊണ്ടും എല്ലാ പ്രവർത്തനങ്ങളും കാലത്തിലൂടെ മാത്രം നടപ്പാകുന്നതുകൊണ്ടും ഭൂത ഭാവി വർത്തമാനങ്ങൾ എന്ന കാലത്തിൻ്റെ ത്രിതല ഭാവങ്ങളിലൂടെ മനസ്സിനെ സഞ്ചരിപ്പിച്ച് ആദ്യം മുതൽ അവസാനം വരെയുള്ള പ്രാപഞ്ചികമായ ചലനങ്ങളെ ജീവന് കണ്ടെത്താനും ആവുന്നു. സകലതും സംഭവിക്കുന്ന, സകലതിൻ്റെയും രേഖപ്പെടുത്തലുകൾ സാധ്യമാക്കുന്ന, സകലതും അർത്ഥവത്തായി തീരുന്ന കാലത്തിനുള്ളിൽ സംഭവിക്കുന്ന ഏതൊരു പ്രവർത്തനവും ഏത് വാക്കും ഏത് സങ്കല്പവും ജീവശേഷിക്ക് ആനുപാതികമായി ഫലവത്താവുക തന്നെ ചെയ്യുന്നു. കാലത്തിൽ രേഖപ്പെടുത്തപ്പെടാതെ പോകുന്നതിനു സാധ്യമാവുന്ന വാക്കുകളും പ്രവർത്തനങ്ങളും ചിന്തകളും എന്നത് ഭാവനാപരമായി പോലും അസാധ്യമായി വരിക തന്നെ ചെയ്യുന്നു. വൈവിധ്യങ്ങളോടെയുള്ള ജ്യോതിർഗോളങ്ങളുടെ ഭ്രമണവും നക്ഷത്രമണ്ഡലങ്ങളുടെ ചലനവും കൊണ്ട് കാലം കാലത്തിൻ്റെ തന്നെ വികാസത്തിനും പുനർരൂപപ്രാപ്തിക്കുമായി ജീവനുകളെ സമയബന്ധിതമായി വളർത്തിയെടുക്കുന്നു എന്നതിൽ നിന്ന് ജീവന് കാലത്തോളം വളരാൻ ആകാമെന്നുമിരിക്കുന്നു. ആത്യന്തികമായി കാണുമ്പോൾ കാലത്തിൽ ലയിക്കുക എന്നതിനേക്കാൾ വികസിച്ച് കാലത്തോളം എത്തുന്ന ജീവശക്തി മറ്റൊരു കാലമായി പുതിയൊരു പ്രപഞ്ചമായി രൂപപ്പെടുന്നതിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുന്നുവെന്നാണ് മനസ്സിലാക്കേണ്ടി വരുന്നത്. ആത്മാവായി നിലകൊണ്ട് കാലവും ശരീരമായി പ്രപഞ്ചരൂപവും ഏറെ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി ഭൂമിയിൽ ജനിച്ച് പ്രവർത്തിക്കുന്ന ജീവികൾ എല്ലാം തന്നെ അതാതിൻ്റെ കുഞ്ഞുങ്ങളിലൂടെ സമൂഹതരമായ വികാസം സാധ്യമാക്കുന്നതിൻ്റെ അത്യുന്നത ഭാവമായി ജീവനുകളെ തന്നെ വികസിതമാക്കി കാലം എന്ന വൈഭവം അന്ധകാര മഹാശൂന്യതയിൽ പ്രപഞ്ച നിരവധികളുടെ പരമ്പരകളെ തന്നെ സൃഷ്ടിക്കുന്നു.
കാലത്തിന് വിധേയമായി മാത്രം സംഭവിക്കുന്ന ക്രമേണയുള്ള വികാസത്തിലൂടെ കാലത്തോളം ശേഷി പ്രാപിക്കുന്ന ഓരോ ജീവനും അന്ധകാരപ്പരപ്പിലെ അനുകൂല ഘടകങ്ങളെ ഉപയോഗപ്പെടുത്തി ഇന്നത്തേതുപോലെ തന്നെയോ വ്യത്യസ്തതകൾ ഉള്ളതോ ആയ മറ്റൊരു പ്രപഞ്ചത്തിൻ്റെ ജീവനും മനസ്സും എന്ന കാരണോർജം ആയിത്തീരുന്നതായി വരുന്നു. ഇപ്രകാരം നാമാകുന്ന ജീവനുകളിൽ നിന്ന് അനന്തമായ അന്ധകാരസാഗരത്തിൽ പുതിയ പ്രപഞ്ചങ്ങൾ ഉണ്ടായി വരികയും പ്രവർത്തിച്ചു നിൽക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാവുന്നതാണ്. സൈദ്ധാന്തികമായി ഇങ്ങനെയല്ലാതെ വരുന്നില്ലെങ്കിലും പക്ഷേ ഇത്തരമൊരു നിലനിൽപ്പിൻ്റെ പ്രത്യക്ഷമായ തെളിവിനെ കണ്ടെത്തുക എന്നത് ഇന്നത്തെ അവസ്ഥ വെച്ച് പരിഗണിക്കുമ്പോൾ അസാധ്യം തന്നെ ആയിരിക്കുകയും ചെയ്യുന്നു.